ഉറക്കവും പോയി സമയം എന്തായി സുഖായിരുന്നു ഏഴുമണിയായി നാട്ടിലൊക്കെ രണ്ടര മണിക്കൂർ രണ്ടര മണിക്കൂർ പൊറോട്ട ഇതെന്ത് നാടൻ തിരുവനന്തപുരത്ത് അപ്പോഴേ പറഞ്ഞു സമയം തീരെ ശരിയല്ലന്ന് ഇപ്പത്തെ സമയം പൊറോട്ട ഓടൂ കലികാല് അതെ

േ വീട്ടിനകത്ത് മൂത്ര പറയട്ടോയ്ക്ക് ഒരു വീട്ടിൽ കയറി വന്ന ഉടനെ മൂത്രം ഒഴിക്കണമെന്ന് പറഞ്ഞ എങ്ങനെ അതിനൊക്കെ ഒരു സമയം കാലമൊക്കെയുണ്ട് ദൈവമേ ഗൾഫ് രാജ്യത്തിൽ നോക്കി മൂത്രം ഒഴിക്കേണ്ട അവസ്ഥയിരിക്ക നാട്ടിലേക്കാൾ രണ്ടര മണിക്കൂർ പുറകോട്ടാ ഇവിടെ നാളെ കാലത്ത് വന്ന് പാചകപ്പുരക്കുള്ള സ്ഥലം തീരുമാനിക്കണം പിന്നെ പിന്നെന്തൊക്കെയാണെന്ന് അച്ഛൻ പറഞ്ഞു പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടാവുമല്ലോ ആദ്യായിട്ടല്ലേ ദോഹയില് അതെ കുറച്ചൊക്കെ ഒന്ന് കറങ്ങണം കല്യാണം കഴിഞ്ഞിട്ട് മതിയെങ്കിൽ അങ്ങനെ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും ജോസ് മോനോട് പറഞ്ഞാ മതി അതെ ഈ വിവാഹ മംഗളാശംസകൾ അയ്യോ ഞാനല്ല ആള് ഇതല്ലേ വധു ജാനും അമ്മയും കൂടി പുറത്തു പോയതാ ചില ഷോപ്പിംഗ് ഒക്കെ ആയിട്ട് ഇപ്പൊ എത്താറേ ഇത് ജാനുന്റെ ഫ്രണ്ടാമനോട് ചോദിക്കൊയി ഞാനിത് കൊണ്ടുവച്ചിട്ട ജാനു വിവാഹം നിനക്ക് മനസ്സിലായല്ലോ അല്ലേ പിന്നെ അച്ഛൻ പറഞ്ഞിരുന്നല്ലോ എനിക്ക് കുറച്ച് വെജിറ്റബിൾ ഡിഷസിന്റെ റെസിപ്പി അറിയണം ഓലൻ കിച്ചടി അങ്ങനെ ചിലതിന്റെ വാലു മേൽനോട്ടത്തിന് വന്നതാ ബീട്ടു ഇനി ഒരു ജോലി വേണം നോക്കാമെന്ന് ഞാനും പറഞ്ഞിട്ടുണ്ട് അച്ഛൻ തിരുമേന് വരട്ടെ എന്തൊക്കെയാ വേണ്ടെന്ന് പറഞ്ഞാൽ നോട്ട്സ് നോട്ട് വാങ്ങിത്തരാം നമ്മൾ ഈ വിശപ്പ് മാറാൻ പുറത്ത് നിന്ന് എന്തൊക്കെയോ വാങ്ങിക്കഴിക്കാം ശരിക്കും കൂടുതൽ അറിയുമ്പോഴ ഈ പ്രിപ്പറേഷൻ റിയൽ ആർട്ട് കഴിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ ഒക്കെ ഫ്ലൈറ്റിൽ അതെ കഴിച്ചു ഫ്ലൈറ്റിലെ വെജിറ്റേറിയൻ കണക്ക് തന്നെ ഞാൻ വല്ലപ്പോഴും കഴിക്കും പുറത്തൊക്കെ പോകുമ്പോ അല്ലാതെ പറ്റില്ലല്ലോ ഇല്ലത്ത് പാടില്ലെന്നേ ഉള്ളൂ എല്ലാം ജോസ്മാൻ നോക്കിക്കോളും ഇനി വല്ലതും സ്വയം വെച്ച് കഴിക്കാൻ തോന്നിയാൽ അതിനുള്ള സൗകര്യമുണ്ട് ഉണ്ട് ആയിക്കോട്ടെ എന്നാ ഞങ്ങൾ ഞങ്ങളങ്ങോട്ട് ഓക്കെ എന്റെ അമ്മോ എന്തൊരു സുഖ ഇന്നലെ രാത്രി ഒരു മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ മൂത്രം ഒഴിച്ചാണെന്ന് ഓർക്കണം ഇപ്പൊ മണി എത്രയായി ഫ്ലൈറ്റ് വെച്ച് പല പ്രാവശ്യം ഞാൻ ചോദിച്ചതല്ലേ ഇറങ്ങിയപ്പോഴും ഞാൻ ചോദിച്ചു ഇതൊക്കെ കൊള്ളാവുന്ന സ്ഥലത്ത് വെച്ചാ നമുക്ക് പറമ്പല്ലേ ചീല ഉം ഇവിടെ അല്ലേ പറമ്പ് പോണൂലേ പറഞ്ഞാ നീ വിശ്വസിക്കത്തില്ല ഇങ്ങോട്ട് ഇറങ്ങാൻ നേരത്തെ ഒരു ഫോൺ കോൾ നിന്റെ പഴയ ഇത് ഗോവിന്ദേട്ടൻ ഗോവിന്ദേട്ടൻ അച്ഛന്റെ പ്രധാന സഹായി ഗോവിന്ദൻ ചേട്ടൻ നമ്മുടെ ഗോവിന്ദൻ നായര് ആ കൊടുങ്ങല്ലൂർ വെച്ച് വെള്ളം അടിച്ച് സാമ്പാറിനകത്ത് വീണ അപ്ലിയല്ലേ തന്നെ ഓഹോ ആ കഥ ഇവിടെ എത്തിയോ ആ ഞങ്ങൾ തമ്മിൽ എഴുത്തുവത്തുണ്ട് പ്രണയലേഖനം അതിനകത്ത് എല്ലാം പറയും എല്ലാവരുടെ കാര്യവും പറയും ഓർമ്മ കുറവാണോ എനിക്ക് മനസ്സിലായില്ല അയ്യോ കോളേജിൽ കൂടെ ജോബ് ആർട്സ് ക്ലബ് ആയിരുന്നു ഞാൻ വിളിക്കും അച്ഛാ ഷർട്ട് സ്റ്റൈലായിട്ടുണ്ട് ഓഫീസിൽ പോയി മാറി വരണോ അതോ നേരെ വരണോന്ന് ഞാനൊന്ന് ആലോചിച്ചു പിന്നെ വിചാരിച്ചു ഇവിടത്തെ വേഷം കെട്ടൊക്കെ പൂണൂല കണ്ടോട്ടേന്ന് പൂണൂലുണ്ടോ അതോ പൊട്ടിച്ചോഞ്ഞോ അതുവരെ ഒന്നും എത്തിയിട്ടില്ല ഈ വന്ന കാര്യൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ പിന്നെ നമുക്ക് അടിച്ചു പൊളിക്കാം എന്നതാ ബ്രാൻഡ് ബ്രാൻഡ് ബിസ്കി പട്ടച്ചാരെ എന്റെ ഒന്ന് ചുമ്മാരി കണ്ണിനെ കയം കാണിക്കല്ലേ അച്ഛൻ പ്രത്യേകം പറഞ്ഞാ വിട്ടേക്കുന്നത് ഇതാണ് ഇതിന്റെ ഒരു കുഴപ്പം ആ വേറൊരു കാര്യം നീ വാ ഇരിക്കേ ചാവക്കാട്ടുള്ള ഒരു അബ്ദുറഹ്മാൻ റഹ്മാൻ ഖത്തറി വന്നിട്ട് ഇപ്പൊ എട്ടുമ്പത് വർഷമായി ആളുടെ ഒരു വിവരവുമില്ല ഖത്തറിലല്ലാതെ വേറെന്തെങ്കിലും വേറെസ് അതൊന്നുമില്ല ഇതാണ് അത്രേ അറിയോ അബ്ദു അബ്ദുൾ ഇതുപോലെ കൊറേ അബ്ദുള്ളമാരുണ്ട് ഇവിടെ പണി പോയിട്ട് പുതിയ പണി കിട്ടാത്തവര് നാട്ടിൽ പോവാൻ പൈസ ഇല്ലാത്തവര് ജയിലിൽ പോയവര് ആ നോക്കാം നമ്മുടെ ഒരു കക്ഷി പോലീസ് ഡിപ്പാർട്ട്മെന്റിലുണ്ട് ഫോട്ടോയും മറ്റേ ഡീറ്റെയിൽസും എലിയും ചെലപ്പോ കിട്ടും ആ ഉമ്മയുടെ കരച്ചില് കാണാൻ വയ്യ അതുകൊണ്ടാ ഒരു മാറ്റവും ഇല്ല നീ ഇപ്പഴാ പഴയ പോണൂലെ ഹെൽപ്പ് ഇവിടെ പിഴക്കണമെങ്കി അതൊക്കെ അങ്ങ് ഇല്ലത്ത് വെച്ചിട്ട് ആ അത് പോട്ടെ നിന്റെ പരിപാടി പറ അച്ഛനെക്കാള് മുന്നേ വന്നത് കാര്യത്തിനോ അതോ കറങ്ങാനോ രണ്ടുമുണ്ട് എന്നാലൊന്ന ആവശ്യം വന്നാൽ എന്തിനൊരു ഫോൺ വഴി ഉണ്ടല്ലോ മാത്യു ശശി തെണ്ടി തോമ ഒരു വലിയ പട തന്നെ ഇവിടെ ഉണ്ട് അറിയാമേ ഇതുപോലെ ഹോട്ടൽ നിനക്ക് നാട്ടിൽ തുടങ്ങിക്കൂടെ എന്നാ പറയുന്നു ശുദ്ധ വെജിറ്റേറിയൻ കൂടെ നിന്റെ അച്ഛന്റെ പേരുണ്ടല്ലോ സ്റ്റൈലായിട്ട് വിൽക്കും ആദ്യം ഇവിടെ ഒന്ന് നിന്ന് നോക്കട്ടെ വേറി പിടിച്ചില്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നോക്കാം speak your mom. I'll convince her, believe me. Promise? I promise. If I'm pregnant, <laughs> then we'll give birth to Junior Alina. <laughs> A little angel. <laughs> you <My> little baby. <laughs> Next Friday. <laughs> Mama's calling. Hey. I better go. Don't go. Hey, Please. not now. Good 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 night. Good oh. night, good night. Sorry. That's okay. ഇതാണ് മോന്റെ ഫ്രൈഡേ മോൺ അവളോട് ഏത് സിനിമയിലെ ഡയലോഗാ മോൻ കാച്ചത് അവൾ കടൽ പോലെ ചിരിച്ചുകൊണ്ട് ഉത്തരവാദി ഞാൻ അതാണല്ലോ നിന്റെ സ്ഥിരം തൊഴിൽ സൊല്യൂഷൻ ഒന്നേ ഉള്ളൂ എനിക്കൊരു അലവലാതി കൂട്ടുകാരനുണ്ട് കൊച്ചിയില് ഇവളെ പിടിച്ച അവന്റെ തലയ്ക്ക് വെച്ചു കൊടുത്താലോ അന്ന പിന്നെ നീ തന്നെ അങ് കിട്ടിക്ക അതും കൊള്ളാ അതാ നല്ലത്